ആത്മപ്രണാമം. ദേവീമാഹാത്മ്യം, ഉത്തമചരിതം, കഥാസംഗ്രഹം. മധുകൈടഭന്മാർ, മഹിഷാസുരൻ തുടങ്ങിയ ദുഷ്ടദൈത്യന്മാരുടെ വധത്തിനു ശേഷം ശുംഭനിശുംഭന്മാരുടെ വധത്തിനായി പാർവതീദേവിയുടെ ദേഹത്തു നിന്നും ദേവി എങ്ങനെയാണ് ഉദ്ഭവിച്ചത് എന്ന കഥയാണ് ദേവീമാഹാത്മ്യം ഉത്തമചരിതത്തിൽ പറയുന്നത്. സുമേധസ് മഹർഷി സുരത മഹാരാജാവിൻ്റെയും വൈശ്യന്റെയും ചോദ്യത്തിനുള്ള മറുപടിയായിട്ടാണ് ഈ ദേവീചരിതം പറഞ്ഞു കൊടുക്കുന്നത്. പണ്ട് ശുംഭൻ, നിശുംഭൻ എന്നീ മഹാ അസുരന്മാർ തങ്ങളുടെ വരബലവും അഹങ്കാരവും കൊണ്ട് മൂന്ന് ലോകങ്ങളെയും യജ്ഞാദി കർമ്മങ്ങളിൽ ദേവന്മാർക്ക് കിട്ടാനുള്ള ഭാഗങ്ങളെയും ഇന്ദ്രനിൽ നിന്നും അപഹരിച്ചു. ദേവേന്ദ്രന്റെ സ്ഥാനവും സൂര്യന്റെയും ചന്ദ്രന്റെയും കുബേരന്റെയും യമന്റെയും വരുണന്റെയും അധികാരങ്ങളും തട്ടിയെടുത്ത് അവർ നടത്തിപ്പോന്നു. വായുവിന്റെ കർമ്മങ്ങളും അഗ്നിയുടെ കർമ്മങ്ങളും ആ അസുരന്മാർ കൈകാര്യം ചെയ്തു. അങ്ങനെ ശുംഭനിശുംഭന്മാരാൽ അധികാരം നഷ്ടപ്പെട്ട ദേവന്മാർ ദേവലോകത്ത് നിന്നും പുറത്താക്കപ്പെട്ടു. മഹാ അസുരന്മാരാൽ അധികാരങ്ങളും സ്ഥാനങ്ങളും നഷ്ടപ്പെട്ട എല്ലാ ദേവന്മാരും ശക്തിസ്വരൂപിണിയായ ആ ദേവിയെ നല്ലവണ്ണം സ്മരിച്ചു. നിങ്ങൾക്ക് എന്തു വലിയ ആപത്ത് വന്നാലും എന്നെ സ്മരിക്കുകയാണെങ്കിൽ ആ ക്ഷണം തന്നെ ആപത്തുകളെ ഞാൻ നശിപ്പിച്ചു തരാം എന്ന് ദേവി നമുക്ക് വരം നൽകിയിട്ടുണ്ട്. അതോർത്തുകൊണ്ട് ദേവന്മാർ പർവ്വതശ്രേഷ്ഠനായ ഹിമവാനെ പ്രാപിച്ച് വിഷ്ണുമായയായ ദേവിയെ ഭക്തിയോടെ സ്തുതിച്ചു. ഇപ്രകാരം ദേവന്മാർ ദേവിയെ സ്തുതിച്ചതാണ് ദേവീ സൂക്തം എന്നറിയപ്പെടുന്നത്. ദേവന്മാർ ദേവിയെ ഇപ്രകാരം സ്തുതിച്ചുകൊണ്ടിരിക്കെ പാർവതീ ദേവി ഗംഗയിൽ സ്നാനം ചെയ്യുന്നതിനായി ആ വഴി വന്നു ചേർന്നു. ദേവന്മാരെ കണ്ടപ്പോൾ സുന്ദരിയായ പാർവതീ ദേവി ദേവന്മാരോട് നിങ്ങൾ ആരെയാണ് സ്തുതിക്കുന്നത് എന്ന് ചോദിച്ചു. ആ സമയം പാർവതീദേവിയുടെ ശരീരകോശത്തിൽ നിന്നു തന്നെ ആദിശക്തിയായ ശിവ എന്ന ദേവി ആവിർഭവിച്ചു. എന്നിട്ട് പാർവതീദേവിയുടെ ചോദ്യത്തിനുള്ള മറുപടി നൽകിയത് ആ ദേവിയാണ്. ദേവി പറഞ്ഞു, യുദ്ധത്തിൽ നിശുംഭനാൽ തോൽപ്പിക്കപ്പെട്ടവരും ശുംഭനാൽ സ്വർഗത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടവരുമായ ദേവന്മാർ എല്ലാവരും ചേർന്ന് എന്നെ ഇപ്പോൾ സ്തുതിച്ചിരിക്കുന്നു. പാർവതീദേവിയുടെ ശരീരകോശത്തിൽ നിന്നും ഉത്ഭവിച്ചവളായതുകൊണ്ട് ഈ ദേവിയെ കൗശികി എന്ന് വിളിക്കുന്നു.
അതേസമയം കൗശികി ദേവി പുറത്തു വന്നതോടെ ആ പാർവതീ ദേവി കറുത്ത വർണ്ണത്തിലായി തീർന്ന് അവിടെ നിന്ന് പോയി. പുറത്തു വന്ന കൗശികി ദേവി കാളിക എന്ന പേരോടുകൂടി ഹിമാലയത്തിൽ തന്നെ വസിക്കുകയും ചെയ്തു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ശുംഭനിശുംഭന്മാരുടെ സേവകരായ ചണ്ഡനും മുണ്ടനും ഏറ്റവും മനോഹരമായ രൂപത്തെ ധരിച്ച ആ കാളികാദേവിയെ കാണാനിടയായി. ഉടനെ തന്നെ അവർ കൊട്ടാരത്തിൽ തിരിച്ചെത്തി ശുംഭനോട് പറഞ്ഞു, അല്ലയോ മഹാരാജാവേ, ഹിമാലയത്തെ ശോഭിപ്പിക്കുന്ന വിധം അതിസുന്ദരിയായ ഒരു സ്ത്രീ അവിടെ വസിക്കുന്നുണ്ട്. അത്രയ്ക്കും സൗന്ദര്യവതിയായ ഒരു സ്ത്രീയെ ആരും മറ്റെങ്ങും കണ്ടിട്ടുണ്ടാവില്ല. അവൾ ആരാണെന്ന് മനസ്സിലാക്കി അങ്ങ് അവളെ സ്വീകരിച്ചാലും. പ്രഭോ, മൂന്ന് ലോകത്തിലുമുള്ള എല്ലാ ശ്രേഷ്ഠമായ വസ്തുക്കളും രത്നങ്ങളും അങ്ങയുടെ ഭവനത്തിലുണ്ട്. എല്ലാ മെച്ചപ്പെട്ട വസ്തുക്കളും അങ്ങയുടെ കയ്യിലുള്ളതിനാൽ സ്ത്രീകളിൽ വെച്ച് രത്നവും മംഗളകാരിണിയുമായ ഈ സ്ത്രീയെയും അങ്ങ് സ്വീകരിച്ചാലും. ഇപ്രകാരം ചണ്ഡമുണ്ടന്മാർ പറഞ്ഞത് കേട്ട് ശുംഭാസുരൻ സുഗ്രീവൻ എന്ന മഹാ അസുരനെ ദേവിയുടെ അടുത്തേക്ക് ദൂതനായി പറഞ്ഞയച്ചു. ശുംഭൻ പറഞ്ഞു, നീ അവിടെ ചെന്ന് അവളോട് ഞാൻ പറഞ്ഞ പ്രകാരം എല്ലാം പറയണം. അവൾ പ്രതീക്ഷയോടെ ഇവിടെ വരാൻ വേണ്ടതെല്ലാം നീ ചെയ്തിരിക്കണം. ഉടനെ സുഗ്രീവൻ പർവ്വത പ്രദേശത്തിൽ ദേവി ഇരിക്കുന്ന സ്ഥലത്തെത്തി മധുരമായ ഭാഷയിൽ ദേവിയോട് പറഞ്ഞു, ഹേ ദേവി, മൂന്ന് ലോകങ്ങളും അടക്കി വാഴുന്ന അസുരേശ്വരനായ ശുംഭൻ പറഞ്ഞയച്ചിട്ടാണ് ദേവിയുടെ അടുത്ത് ഞാൻ എത്തിയിരിക്കുന്നത്. അസുരന്മാരുടെ ശത്രുക്കളെ മുഴുവൻ ജയിച്ചവനായ അദ്ദേഹം എന്നോട് പറഞ്ഞയച്ചത് എന്താണെന്ന് ദേവി കേൾക്കൂ. മൂന്ന് ലോകങ്ങളും എല്ലാ ദേവന്മാരും എൻ്റെ അധീനത്തിലാണ്. എല്ലാ യജ്ഞഭാഗങ്ങളെയും ഞാനാണ് അനുഭവിക്കുന്നത്. എല്ലാ ശ്രേഷ്ഠരത്നങ്ങളും ദേവേന്ദ്രന്റെ വാഹനമായ ഗജരത്നം, പാലാഴി കടഞ്ഞപ്പോൾ ഉയർന്നു വന്ന ഉച്ചൈശ്രവസ് എന്ന് പേരുള്ള അശ്വരത്നം, ദേവന്മാരിലും ഗന്ധർവന്മാരിലും സർപ്പങ്ങളിലും രത്നത്തിന് തുല്യമായ മറ്റെല്ലാ എന്തെല്ലാം വസ്തുക്കളുണ്ടോ അവയെല്ലാം ഇന്ന് എൻ്റെ പക്കലുണ്ട്. ദേവിയെ നാം സ്ത്രീരത്നഭൂതയായാണ് കണക്കാക്കുന്നത്. ആയതിനാൽ നീ എല്ലാ രത്നങ്ങളും കൈവശമുള്ള നമ്മെ പ്രാപിച്ചാലും. എന്നെയോ എൻ്റെ മഹാപരാക്രമശാലിയായ അനുജൻ നിശുംഭനെയോ നീ വിവാഹം ചെയ്താലും. ദൂതൻ പറഞ്ഞ ഈ വാക്കുകൾ കേട്ട് സർവ ഐശ്വര്യ സമ്പൂർണയായ ദേവി ഗംഭീരവും ഗൂഢവുമായി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഇപ്രകാരം ദൂതനോട് മറുപടി പറഞ്ഞു.
നീ പറഞ്ഞതെല്ലാം സത്യമാണ്. ശുംഭനും നിശുംഭനും ത്രൈലോക്യാധിപതികളാണ്. പക്ഷേ വിവാഹത്തിന്റെ കാര്യത്തിൽ ഞാൻ പണ്ടേ ഒരു പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. അത് ഞാൻ തന്നെ എങ്ങനെ തെറ്റിക്കും? എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ഞാൻ പണ്ടേ അങ്ങനെ ഒരു പ്രതിജ്ഞ എടുത്തുപോയി. ആ പ്രതിജ്ഞ എന്താണെന്ന് നീ കേട്ടുകൊള്ളൂ. ഏതൊരുവൻ എന്നെ യുദ്ധത്തിൽ ജയിക്കുന്നുവോ, ഏതൊരുവൻ എൻ്റെ അഹങ്കാരത്തെ ശമിപ്പിക്കുന്നുവോ, ഏതൊരുവൻ എനിക്ക് തുല്യനായി ഭവിക്കുന്നുവോ, അവൻ മാത്രമേ എൻ്റെ ഭർത്താവാകുകയുള്ളൂ എന്നതാണ് എൻ്റെ പ്രതിജ്ഞ. അതുകൊണ്ട് മഹാബലനായ ശുംഭനോ നിശുംഭനോ ഇവിടെ വന്ന് എന്നെ ജയിച്ച് എൻ്റെ കൈ പിടിച്ചു കൊള്ളട്ടെ. എത്രയും പെട്ടെന്ന് അത് നടക്കട്ടെ. ദേവി പറഞ്ഞ ഈ വാക്കുകൾ കേട്ട് സുഗ്രീവൻ എന്ന ദൂതന് കോപം വന്നു. അവൻ പറഞ്ഞു, നീ അഹങ്കാരിയാണ്. ഈ മൂന്ന് ലോകങ്ങളിലും ശുംഭനിശുംഭന്മാരെ എതിർത്തു നിൽക്കാൻ കഴിവുള്ള ഒരു പുരുഷനുമില്ല. ഇന്ദ്രൻ തുടങ്ങിയ എല്ലാ ദേവന്മാരും ഒരുമിച്ച് വന്നിട്ട് പോലും ശുംഭാദികളെ തോൽപ്പിക്കാൻ സാധിച്ചില്ല. അങ്ങനെ ഇരിക്കെ വെറും ഒരു സ്ത്രീയായ നീ എന്ത് ചെയ്യാനാണ്? അതുകൊണ്ട് ഞാൻ പറയുന്നത് കേട്ട് എത്രയും പെട്ടെന്ന് ശുംഭനിശുംഭന്മാരുടെ അടുത്തേക്ക് പോവുക. അല്ലെങ്കിൽ ഞാൻ നിന്റെ തലമുടി പിടിച്ചു വലിച്ച് കൊണ്ടുപോകും. അത് കേട്ട് ദേവി പറഞ്ഞു, ഞാൻ എന്തു ചെയ്യാൻ? ഇങ്ങനെ ഒരു പ്രതിജ്ഞ എടുത്തു പോയില്ലേ? അതുകൊണ്ട് നീ അവിടെ പോയി ഞാൻ പറഞ്ഞതെല്ലാം ആദരവോടെ അസുരേന്ദ്രനോട് പറയൂ. അത് കേട്ട് അയാൾ യുക്തമായ ഒരു തീരുമാനം എടുക്കട്ടെ. ഇത് കേട്ട് സുഗ്രീവൻ എന്ന ദൂതൻ കോപിഷ്ഠനായി ശുംഭന്റെ അടുക്കൽ പോയി എല്ലാം വിസ്തരിച്ചു പറഞ്ഞു. ദൂതന്റെ വാക്കുകേട്ട ശുംഭൻ അസുരന്മാരുടെ നേതാവായ ധൂമ്രലോചനനെ ദേവിയുമായി യുദ്ധം ചെയ്യാൻ അയച്ചു. ധൂമ്രലോചനൻ 60,000 അസുരന്മാരെയും കൂട്ടി യുദ്ധത്തിനായി ചെന്നു. അയാൾ ദേവിയെ കണ്ട മാത്രയിൽ ശുംഭനിശുംഭന്മാരുടെ അടുത്തേക്ക് പോകൂ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഇല്ലെങ്കിൽ ഞാൻ നിന്റെ തലമുടി പിടിച്ച് വലിച്ച് പരവശയാക്കി കൊണ്ടുപോകും. എന്നാൽ അങ്ങനെയൊന്നാകട്ടെ എന്ന് ദേവിയും പറഞ്ഞപ്പോൾ അവൻ ദേവിയെ പിടിക്കാനായി അടുത്തേക്ക് വന്നപ്പോൾ ദേവിയുടെ ഒരു ഹൂങ്കാരം കൊണ്ട് തന്നെ അവൻ ചാമ്പലായി പോയി. അപ്പോൾ ദേവിയുടെ വാഹനമായ സിംഹം സടകൾ കുടഞ്ഞ് അതിഭയങ്കരമായി അലറിക്കൊണ്ട് അസുരസേനയുടെ നേരെ ചാടി വീണു. വളരെ പെട്ടെന്ന് തന്നെ ആ സിംഹം അസുര സൈന്യത്തെ മുഴുവനും നശിപ്പിച്ചു കളഞ്ഞു. ധൂമ്രലോചനനെ ദേവി കൊന്ന വിവരവും അസുര സൈന്യം മുഴുവൻ നശിപ്പിക്കപ്പെട്ട വിവരവും അറിഞ്ഞ് ശുംഭൻ, ചണ്ഡൻ, മുണ്ടൻ എന്നീ രണ്ട് അസുരന്മാരെ ദേവിയുടെ അടുത്തേക്ക് യുദ്ധത്തിനായി അയച്ചു. ചണ്ഡമുണ്ടന്മാർ ശുംഭാസുരന്റെ ആജ്ഞയനുസരിച്ച് ചതുരംഗസേനയോടുകൂടി ദേവിയുടെ അടുത്തേക്ക് പുറപ്പെട്ടു.
ദേവിയുടെ അടുത്തേക്ക് പാഞ്ഞു വരുന്ന അവരെ കണ്ടപ്പോൾ ദേവി വളരെ ക്രുദ്ധയാവുകയും കോപത്താൽ ദേവിയുടെ മുഖം കറുത്തിരുളുകയും ചെയ്തു. ദേവിയുടെ പുരികക്കൊടികളുടെ വളവുകൊണ്ട് ചുളിവുകൾ വീണ നെറ്റിത്തടത്തിൽ നിന്ന് അതിഭയങ്കരമായ മുഖത്തോടുകൂടിയ കയ്യിൽ വാളും വരുണപാശവും ധരിച്ചവളുമായ കാളീദേവി ഉദ്ഭവിച്ചു. ആ കാളീദേവി പെട്ടെന്ന് തന്നെ ആഞ്ഞടുത്ത് മഹാസുരന്മാരെ കൊന്നുകൊണ്ട് അസുര സൈന്യത്തെ ഭക്ഷിച്ചു. ക്ഷണനേരം കൊണ്ട് അസുര സൈന്യം മുഴുവൻ വീഴ്ത്തപ്പെട്ടപ്പോൾ ചണ്ഡാസുരൻ കാളീദേവിയുടെ നേർക്ക് പാഞ്ഞെടുത്തു. ആ സമയം ദേവി തന്റെ വാളുയർത്തി ഹം എന്ന് ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് ചണ്ഡനു നേരെ ഓടിവന്ന് അവന്റെ തലമുടി ചുറ്റിപ്പിടിച്ച് വാളുകൊണ്ട് അവന്റെ തലയരിയുകയും ചെയ്തു. ഇത് കണ്ട് ദേവിയുടെ നേരെ ഓടിവരുന്ന മുണ്ടാസുരനെയും ദേവി ഖഡ്ഗം കൊണ്ട് അടിച്ചു വീഴ്ത്തി. തുടർന്ന് കാളീദേവി ചണ്ഡമുണ്ടന്മാരുടെ ശിരസ്സുകളെ കയ്യിലെടുത്തുകൊണ്ട് താൻ ഏത് ദേവിയുടെ നെറ്റിത്തടത്തിൽ നിന്നാണോ പുറത്തു വന്നത് ആ കൗശികാദേവിയുടെ അടുത്തുപോയി അട്ടഹസിച്ചുകൊണ്ട് പറഞ്ഞു, ഭവതി നടത്തുന്ന ഈ യുദ്ധയജ്ഞത്തിൽ ബലിയർപ്പിക്കാനായി ചണ്ഡമുണ്ടന്മാരുടെ ശിരസിനെ ഞാനിതാ കൊണ്ടുവന്നിരിക്കുന്നു. മഹാസുരന്മാരായ ചണ്ഡമുണ്ടന്മാരെ അപ്രകാരം കൊണ്ടുവന്നത് കണ്ട് കൗശികി ദേവി കാളിയോട് പറഞ്ഞു, ഭവതി ചണ്ഡമുണ്ടന്മാരെ വധിച്ചതിനാൽ അവിടുന്ന് ചാമുണ്ടാദേവി എന്ന പേരിൽ പിൽക്കാലത്ത് ഈ ലോകത്തിൽ പുകഴ്ത്തപ്പെടും. ചണ്ഡമുണ്ടാസുരന്മാർ വധിക്കപ്പെട്ടു എന്നറിഞ്ഞതോടെ ശുംഭൻ എല്ലാ ദൈത്യ സൈന്യങ്ങളോടും വേഗം യുദ്ധത്തിനായി തയ്യാറെടുക്കട്ടെ എന്ന് ആജ്ഞാപിച്ചു. ശുംഭാസുരന്റെ സൈന്യം ദേവിയെയും സിംഹത്തെയും കാളിയെയും നാലു വശത്തു നിന്നും വളഞ്ഞു. ഈ സമയം ബ്രഹ്മദേവന്റെയും ശിവന്റെയും സുബ്രഹ്മണ്യന്റെയും വിഷ്ണുവിന്റെയും ഇന്ദ്രന്റെയും ശക്തികൾ അവരവരുടെ ശരീരങ്ങളിൽ നിന്നും അതേ രൂപത്തിൽ തന്നെ പുറത്തുവന്ന് ദേവിയോട് കൂടെ ചേർന്നു. ഓരോ ദേവന്റെയും രൂപം, അലങ്കാരം, വാഹനം എല്ലാം എങ്ങനെയുണ്ടോ അതേപോലെ തന്നെ ആ ശക്തികൾ അസുരന്മാരുമായി യുദ്ധം ചെയ്തു. ബ്രഹ്മാവിന്റെ ശരീരത്തിൽ നിന്ന് വന്ന ശക്തിയെ ബ്രഹ്മാണി എന്നും, മഹേശ്വരന്റെ ശരീരത്തിൽ നിന്ന് വന്ന ശക്തിയെ മാഹേശ്വരി എന്നും, സുബ്രഹ്മണ്യന്റെ ശരീരത്തിൽ നിന്ന് വന്ന ശക്തിയെ കൗമാരി എന്നും, വിഷ്ണു ശരീരത്തിൽ നിന്ന് വന്ന ശക്തിയെ വൈഷ്ണവി എന്നും, ഇന്ദ്രശരീരത്തിൽ നിന്നും പുറത്തു വന്ന ശക്തിയെ ഐന്ദ്രി എന്നും വിളിച്ചു. ഇതുകൂടാതെ ഭഗവാന്റെ വരാഹാവതാരത്തിൽ നിന്ന് വാരാഹിയും നരസിംഹാവതാരത്തിൽ നിന്ന് നാരസിംഹിയും ഉണ്ടായി. ഇങ്ങനെ ബ്രഹ്മാണി, മാഹേശ്വരി, കൗമാരി, വൈഷ്ണവി, ഐന്ദ്രി, വാരാഹി, നാരസിംഹി എന്നീ ദേവിമാർ ഉണ്ടായപ്പോൾ ഈ സപ്ത മാതൃക്കളോട് എത്രയും പെട്ടെന്ന് ഈ അസുരനെ കൊന്നാലും എന്ന് കൗശികി ദേവി അരുളി ചെയ്തു.
ഇതേ സമയം തന്നെ കൗശികീ ദേവിയുടെ ശരീരത്തിൽ നിന്നും അത്യുഗ്രവും 100 കുറുക്കന്മാരുടെ ഒരുമിച്ചുള്ള ശബ്ദത്തോടു കൂടിയവളുമായ ചണ്ഡികാശക്തി പുറത്തു വന്നു. ആ ചണ്ഡികാദേവി പരമേശ്വരനോട് പറഞ്ഞു, ഭഗവാൻ, അങ്ങ് ശുംഭനിശുംഭന്മാരുടെ സമീപത്തേക്ക് എൻ്റെ ദൂതനായി പോയാലും അതീവ അഹങ്കാരികളായ ശുംഭനിശുംഭന്മാരോട് ഇങ്ങനെ പറഞ്ഞാലും ത്രിലോകങ്ങളും ഇന്ദ്രന് ലഭിക്കട്ടെ, ദേവന്മാർ ഹവിർഭുക്കുകളാകട്ടെ, നിങ്ങൾക്ക് ജീവിക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ പാതാളത്തിലേക്ക് പോകുക. ഇനി അതല്ല, നിങ്ങൾ ബലത്തിലുള്ള അഹങ്കാരം കാരണം യുദ്ധം ചെയ്തേ അടങ്ങുകയുള്ളൂ എന്നാണെങ്കിൽ വന്നോളൂ, എൻ്റെ കുറുനരികൾ നിങ്ങളുടെ മാംസം കഴിച്ച് തൃപ്തരാകട്ടെ. അങ്ങനെ ദേവി ശിവനെ തന്നെ ദൂതനായി അയച്ചതുകൊണ്ട് ദേവിയെ ശിവദൂതി എന്ന പേരിലും അറിയപ്പെടുന്നു. ശിവഭഗവാനിൽ നിന്നും ദേവിയുടെ വാക്കുകൾ കേട്ട അസുരന്മാർ കോപത്തോടെ ദേവി ഇരിക്കുന്ന സ്ഥലത്തേക്ക് പോയി. ദേവിയുടെ സപ്തമാതൃക്കളാണ് ഈ അസുരന്മാരോട് യുദ്ധം ചെയ്തത്. സപ്തമാതൃക്കളാൽ മർദ്ദിക്കപ്പെട്ട അസുരന്മാർ ഓടിപ്പോകുന്നത് കണ്ട് കോപത്തോടെ രക്തബീജൻ യുദ്ധത്തിനായി വന്നു. ഈ അസുരന്റെ ദേഹത്ത് നിന്നും ഒരു ചോരത്തുള്ളി താഴെ വീഴുമ്പോൾ അവനെ പോലെ തന്നെയുള്ള വേറൊരു അസുരൻ ഭൂമിയിൽ നിന്ന് ഉണ്ടാകും എന്ന വരം നേടിയവനാണ് ഇവൻ. അങ്ങനെ രക്തബീജാസുരനോട് യുദ്ധം ചെയ്തപ്പോൾ മുറിവേൽപ്പിക്കപ്പെട്ട ആ അസുരന്റെ രക്തത്തിൽ നിന്ന് ആയിരക്കണക്കിന് അവനെ പോലെയുള്ള അസുരന്മാർ ഉണ്ടായി അവിടമാകെ വ്യാപിച്ചു. അത് കണ്ട് ദേവന്മാർ ഭയന്നു. ദേവന്മാരുടെ സങ്കടം കണ്ട് ചണ്ഡികാദേവി കാളീദേവിയോട് വായ മുഴുവനായി തുറന്നു നിൽക്കുവാൻ ആവശ്യപ്പെട്ടു. എന്നിട്ട് എൻ്റെ ശസ്ത്രങ്ങളേറ്റുണ്ടാകുന്ന രക്തബിന്ദുക്കളാകുന്ന മഹാസുരന്മാരെ നീ വായ കൊണ്ട് രക്തബിന്ദുക്കളായി തന്നെ നക്കിയെടുക്കുക എന്നാവശ്യപ്പെട്ടു. അത് കേട്ട് രക്തബീജന്റെ രക്തത്തിൽ നിന്ന് ഉദ്ഭവിച്ച അസുരന്മാരെ എല്ലാം ഭക്ഷിച്ചുകൊണ്ട് ദേവി അവിടെ തന്നെ സഞ്ചരിച്ചു. അവസാനം രക്തബീജൻ രക്തമില്ലാത്തവനായി തീർന്നു. അങ്ങനെ രക്തം മുഴുവൻ ചാമുണ്ടാദേവിയാൽ പാനം ചെയ്യപ്പെട്ട ആ രക്തബീജാസുരനെ ദേവി ശൂലം, വജ്രം, ബാണങ്ങൾ, വാളുകൾ, ഋഷ്ടികൾ തുടങ്ങിയവ കൊണ്ട് വധിച്ചു. അങ്ങനെ ഒരിക്കലും മരണം സംഭവിക്കില്ല എന്ന് വിചാരിച്ചിരുന്ന രക്തബീജനും കൊല്ലപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ ശുംഭനിശുംഭന്മാർ കോപാകുലരായി. കോപം പൂണ്ട നിശുംഭൻ ആദ്യം ഒരു പ്രധാന സൈന്യവുമായി ദേവിക്ക് നേരെ പാഞ്ഞു ചെന്നു. ഈ സമയം ശുംഭാസുരനും ചണ്ഡികാദേവിയെ കൊല്ലാനുള്ള കോപത്തോടുകൂടി തന്റെ സൈന്യത്തോടൊപ്പം മുന്നോട്ട് വന്നു. ശുംഭനിശുംഭന്മാരും ദേവിയും തമ്മിൽ അതിഭയങ്കരമായ ഒരു യുദ്ധം അവിടെ നടന്നു.
ആദ്യം ദേവി തന്റെ ബാണങ്ങൾ കൊണ്ട് നിശുംഭനെ ഭൂമിയിൽ വീഴ്ത്തി. അതിനുശേഷം ശുംഭനുമായി യുദ്ധം ചെയ്തു. ചണ്ഡികാദേവിയുടെ ശൂലത്താൽ ശുംഭാസുരനെ കുത്തിയപ്പോൾ ശുംഭാസുരനും ബോധം കെട്ട് ഭൂമിയിൽ പതിച്ചു. ഈ സമയം നിശുംഭൻ വീണ്ടും മയക്കത്തിൽ നിന്ന് ഉണർന്ന് അമ്പും വില്ലുമായി ദേവിയോട് യുദ്ധത്തിന് വന്നു. അവന്റെ ഹൃദയം മൂർച്ചയേറിയ ശൂലം കൊണ്ട് ദേവി കുത്തിപ്പിളർത്തി. പ്രാണതുല്യനായ തന്റെ അനുജൻ നിശുംഭൻ കൊല്ലപ്പെട്ടത് കണ്ട് കോപം പൂണ്ട ശുംഭൻ ദേവിയുടെ അടുത്തേക്ക് പാഞ്ഞെടുത്തു. എന്നിട്ട് ദേവിയോട് പറഞ്ഞു, ദുഷ്ടയായ ദുർഗെ, നിനക്ക് ബലമുണ്ടെന്ന് കരുതി നീ അഹങ്കരിക്കരുത്. അന്യരുടെ ബലം ഉപയോഗിച്ചാണ് നീ ഇത്ര നേരം യുദ്ധം ചെയ്യുന്നത്. സപ്തമാതൃക്കളോടുകൂടി ദേവി യുദ്ധം ചെയ്യുന്നത് കണ്ടിട്ടാണ് ശുംഭൻ അങ്ങനെ പറഞ്ഞത്. അത് കേട്ട് ദേവി പറഞ്ഞു, ഹേ ദുഷ്ട, ഈ ലോകത്തിൽ ഞാൻ ഒരാൾ മാത്രമേയുള്ളൂ. എന്നിൽ നിന്ന് വേറിട്ട് ഇവിടെ ആരാണുള്ളത്? എൻ്റെ ഈ വിഭൂതികളെല്ലാം എന്നിൽ തന്നെ ലയിക്കുന്നത് നീ കണ്ടുകൊള്ളുക. അതോടെ ബ്രഹ്മാണി മുതലായ എല്ലാ ദേവിമാരും ആ ദേവിയുടെ ശരീരത്തിലേക്ക് ലയിച്ചു ചേർന്ന് ദേവി ഏകയായി ഭവിച്ചു. ഇതുവരെ ഞാൻ ഈ വിഭൂതികളാൽ പല രൂപങ്ങളായി സ്ഥിതി ചെയ്തു. അവയെല്ലാം ഇപ്പോൾ എന്നിലേക്ക് തന്നെ ലയിച്ചു ചേർന്നിരിക്കുന്നു. ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്. ഇനി നീ യുദ്ധം ചെയ്തോളൂ. ദേവി അങ്ങനെ പറഞ്ഞപ്പോൾ അവർ തമ്മിൽ അതിഭയങ്കരമായ ഒരു യുദ്ധം അവിടെ നടന്നു. അവസാനം തന്റെ നേരെ ഓടിയെടുക്കുന്ന എല്ലാ അസുരന്മാരുടെയും രാജാവായ ശുംഭനെ ദേവി ശൂലം കൊണ്ട് മാറു പിളർത്തി ഭൂമിയിൽ പതിപ്പിച്ചു. ആ ദുരാത്മാവ് കൊല്ലപ്പെട്ടപ്പോൾ ലോകം മുഴുവൻ പ്രസന്നവും സ്വസ്ഥവുമാവുകയും ആകാശം നിർമ്മലമാവുകയും ചെയ്തു. ഇങ്ങനെ ശുംഭനിശുംഭന്മാർ വധിക്കപ്പെട്ടപ്പോൾ സന്തോഷവാന്മാരായ ദേവന്മാർ ദേവിയെ സ്തുതിച്ചതാണ് നാരായണീ സ്തുതി ആയി അറിയപ്പെടുന്നത്. അങ്ങനെ ദേവിയെ സ്തുതിച്ചുകൊണ്ട് ദേവന്മാർ പറഞ്ഞു, ലോകത്തിന്റെ മുഴുവൻ സങ്കടങ്ങളെയും ഇല്ലായ്മ ചെയ്യുന്ന അല്ലയോ ദേവി, അവിടത്തെ നമിക്കുന്നവരിൽ പ്രസാദിച്ചാലും. മൂന്ന് ലോകങ്ങളിലും ഉള്ളവരാൽ പൂജിക്കപ്പെടുന്ന ഹേ ദേവി, അവർക്ക് വരങ്ങളെ കൊടുത്താലും. ത്രിലോകങ്ങളുടെയും എല്ലാവിധ ദുരിതങ്ങളെയും അവിടുന്ന് ശമിപ്പിക്കണമേ. അതുപോലെ ഞങ്ങളുടെ ശത്രുനാശവും അവിടുന്ന് ചെയ്യണമേ. ഇത് കേട്ട് ദേവി പറഞ്ഞു, ഹേ ദേവഗണങ്ങളെ, നിങ്ങൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നതും ഈ ജഗത്തിന് ഉപകാരപ്രദവുമായ ഏതു വരവും ചോദിച്ചാലും ഞാൻ നൽകാം. എപ്പോഴൊക്കെ ദാനവന്മാരിൽ നിന്ന് ഉപദ്രവമുണ്ടാകുന്നുവോ അപ്പോഴൊക്കെ ഞാൻ അവതരിച്ച് ശത്രു നിഗ്രഹം ചെയ്യുന്നതാണ്. അതിനുശേഷം ഇനി വരാൻ പോകുന്ന യുഗങ്ങളിൽ ഭൂമിയിൽ ഏതൊക്കെ രീതിയിൽ ഞാൻ അവതരിക്കുമെന്നും ദേവി അരുളി ചെയ്തു. പിന്നീട് ദേവി തന്നെ ദേവീ മാഹാത്മ്യം പാരായണം ചെയ്താൽ ഉണ്ടാകുന്ന ഫലത്തെക്കുറിച്ചും വർണ്ണിച്ചു കൊടുത്തു. അതിനുശേഷം ദേവന്മാർ നോക്കി നിൽക്കെ ദേവി അവിടെ നിന്ന് അന്തർദാനം ചെയ്തു.
ഇപ്രകാരം സുമേധസ് മഹർഷി സുരത മഹാരാജാവിനും വൈശ്യനും ദേവീചരിതം പറഞ്ഞുകൊടുത്തു. എന്തുകൊണ്ടാണ് തനിക്കും വൈശ്യനും ഈ മമതയിൽ നിന്ന് മുക്തമാകാൻ കഴിയാത്തത് എന്ന രാജാവിന്റെ ചോദ്യത്തിന്റെ ഉത്തരം ആ മഹാമായയാൽ മോഹിതരാക്കപ്പെടുന്നു എന്നതാണ്. ആ ദേവിയുടെ തൃപ്പാദങ്ങളിൽ ശരണാഗതി അടയുന്ന ഭക്തനെ ആ ദേവി തന്നെ ജീവിത സാക്ഷാത്കാരവും ആത്മസാക്ഷാത്കാരവും നൽകി അനുഗ്രഹിക്കുന്നു. സുമേധസ് മഹർഷി പറഞ്ഞത് കേട്ട് സുരത മഹാരാജാവ് എഴുന്നേറ്റ് അദ്ദേഹത്തെ നമസ്കരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോയി. ഈ മോഹബന്ധത്തിൽ നിന്ന് മുക്തി നേടാൻ ആ ആദിപരാശക്തിയെ തപസ് ചെയ്യാനായി അദ്ദേഹം ഇറങ്ങി പുറപ്പെട്ടു. ഒപ്പം വൈശ്യനും ഉണ്ടായി. അങ്ങനെ വളരെ കാലം അവർ രണ്ടുപേരും ഒരു നദീതീരത്ത് ചെന്നിരുന്ന് ദേവീ സൂക്തം ജപിച്ച് ദേവിയെ ആരാധിച്ചു. അങ്ങനെ ദേവിയിൽ മനസ്സുറപ്പിച്ചവരായി തീർന്നു അവർ രണ്ടുപേരും. ആ തപസ്സിൽ പ്രസന്നയായ ദേവി അവരുടെ മുന്നിൽ പ്രത്യക്ഷയായി അവർക്ക് വരം നൽകി. അടുത്ത ജന്മത്തിലും വിട്ടുപോകാത്ത രാജ്യവും ഈ ജന്മത്തിൽ ശത്രുക്കളെയെല്ലാം സംഹരിച്ച് സ്വന്തം രാജ്യം തിരിച്ചു കിട്ടണമെന്നുമുള്ള വരമാണ് സുരത മഹാരാജാവ് ദേവിയോട് ചോദിച്ചത്. എന്നാൽ കഠിന തപസ്സിൽ സംസാരത്തിൽ നിന്നും വിരക്തനായ ആ വൈശ്യൻ ഞാൻ എന്റേത് എന്ന സംസാര ബന്ധത്തിൽ നിന്നും മുക്തി നേടാനുള്ള പരമാർത്ഥ ജ്ഞാനം കിട്ടണമെന്ന് വരം ചോദിച്ചു. അത് കേട്ട ദേവി പറഞ്ഞു, ഹേ രാജാവേ, അല്പ ദിവസത്തിനകം അങ്ങേക്ക് സ്വന്തം രാജ്യം തിരിച്ചു കിട്ടും. ശത്രുക്കളെയെല്ലാം നശിപ്പിച്ചിട്ട് ആ രാജ്യം അങ്ങേക്ക് അടുത്ത ജന്മത്തിലും കൈവിട്ടു പോകാതെ സൂക്ഷിക്കാം. അതുമാത്രമല്ല, ഭവാൻ ഈ ജന്മം അവസാനിച്ചാൽ അതിനുശേഷം സൂര്യപുത്രനായി വീണ്ടും ജനിച്ച് സാവർണികൻ എന്ന് പ്രസിദ്ധനായ എട്ടാമത്തെ മന്വന്തരത്തിന്റെ അധിപനായ മനുവായി തീരുകയും ചെയ്യും. ഇങ്ങനെ രാജാവിന് വരം നൽകിയതിനു ശേഷം വൈശ്യശ്രേഷ്ഠനോടായി ദേവി പറഞ്ഞു, ഹേ വൈശ്യശ്രേഷ്ഠ, അങ്ങ് എന്നോട് ചോദിച്ച വരം ഞാൻ നൽകാം. പരമപുരുഷാർത്ഥമായ മോക്ഷം നേടാനുള്ള ജ്ഞാനം അങ്ങേക്ക് ഉണ്ടാകട്ടെ. ഇപ്രകാരം അവർക്ക് രണ്ടു പേർക്കും അവരവർ ആഗ്രഹിച്ച വരങ്ങൾ കൊടുത്തിട്ട് അവരാൽ സ്തുതിക്കപ്പെട്ടവളായി ദേവി അവിടെ നിന്നും അന്തർദാനം ചെയ്തു. അങ്ങനെ സൂര്യപുത്രനായി ജനിച്ച് ഇനി വരാൻ പോകുന്ന എട്ടാമത്തെ മന്വന്തരത്തിന്റെ അധിപനാകാൻ പോകുന്ന സാവർണി എന്ന മനുവിന്റെ പൂർവജന്മ കഥ പറഞ്ഞുകൊണ്ട് ദേവി മാഹാത്മ്യം ഇവിടെ സമാപിക്കുന്നു. പ്രണാമം.